ഹലോ, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ചിക്കൻ ചിപ്സ് ഉണ്ടാക്കി നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ചിപ്സാണ് ഇന്നുണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ബോൺലെസ് പീസുള്ള ചിക്കൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് അരിപ്പൊടി എന്നിവയെല്ലാം ചേർത്തിട്ട് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ ഇത് അടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക, ഇത് പറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ പൂരിയൊക്കെ പൊരിക്കാൻ വേണ്ടി എടുക്കുന്ന പോലെ ചെറിയ ഉരുളിയാക്കി എടുത്തിട്ട് ഷീറ്റിൽ വെച്ചിട്ട് വളരെ മെല്ലെ നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരത്തി കൊടുക്കുക. തിന്നായാലാണ് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പരത്തി കൊടുക്കുക. ഇത് കട്ടി കൂടി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. എന്നിട്ട് ഇതൊരു പരത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ ഷീറ്റ് മെല്ലെ എടുത്ത് കളയുക. എന്നിട്ട് ഞാനിവിടെ എയർ ഫ്രയറിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഷീറ്റ് എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് 180 ഡിഗ്രിയിൽ 4 മിനിറ്റാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ടതെടുത്തിട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് വീണ്ടും 4 മിനിറ്റ് വെക്കുന്നുണ്ട് മറിച്ചിട്ടിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പപ്പടമൊക്കെ ആയി വരുന്ന പോലെ നല്ല വടി പോലെ ആയിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഷീറ്റ് നമുക്ക് മുഴുവനായിട്ട് വെക്കാതെ കട്ട് ചെയ്തിട്ട് 6 നമ്പറിൻ്റെ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ പൊടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ചെറിയ ചെറിയ എങ്ങനത്തെ പീസാണോ അതുപോലെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഓക്കേ.